എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് മസ്ക് മെലൻ കൊണ്ടൊരു സ്മൂത്തി ഉണ്ടാക്കാം. അപ്പം അതിന് ഇത് അരിഞ്ഞെടുക്കാം. നോയമ്പ് തുറക്കുമ്പോൾ കഴിക്കാൻ പറ്റിയൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്മൂത്തിയാണ്. അപ്പോൾ അത് നമുക്ക് തയ്യാറാക്കാം. ഞാനിവിടെ പകുതിയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഫുള്ളെടുക്കാവുന്നതാണ്. കഷ്ണങ്ങൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊരു ജാറിലേക്കിടാം. കുറച്ച് ബദാം ഇട്ട് കൊടുക്കാം. 4-5 ഡേറ്റ്സ് ഇട്ട് കൊടുക്കാം. പഴം അരിഞ്ഞിട്ട് കൊടുക്കാം. ഇത് ഞാലിപ്പൂവനാണ്. ഇനി ഷുഗർ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് പാലൊഴിക്കാം. അപ്പോൾ അരഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഫ്രീസ് ചെയ്ത കുറച്ച് പാലിട്ട് കൊടുക്കാം. ഒന്നുകൂടി അടിച്ചെടുക്കാം. സ്മൂത്തി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ബേസിൽ സീഡ് ഇട്ട് കൊടുക്കാം. ഡേറ്റ്സ് അരിഞ്ഞതിട്ട് കൊടുക്കാം. കാഷ്യൂനട്ട് ചോപ്പ് ചെയ്തിട്ട് കൊടുക്കാം. കിസ്മിസ് ഇട്ട് കൊടുക്കാം. പിസ്ത ഇട്ട് കൊടുക്കാം. ഇനി ചെറി ഇട്ട് കൊടുക്കാം. അല്പം ഹണി ഒഴിച്ചു കൊടുക്കാം.